വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഹിമ കെയർ ഹോമിലാണ്. ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ള youtubers ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരെയും കാണിച്ചു തരാം. അടുത്ത വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് ഒന്ന് മാറി. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ ഫസ്റ്റാണ് പങ്കെടുക്കുന്നത്. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്ന സമയത്ത് തന്നെ ആരോരുമില്ലാത്തവരോടേക്ക് കുറച്ച് സമയം നമുക്കൊരു പുഞ്ചിരി കൊണ്ടെങ്കിലും ഒരു സമാധാനം കൊടുക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഓരോരുത്തരുടെ മുഖത്ത് നോക്കുമ്പോഴും നമ്മളും ഈ ഒരു പ്രായം എത്തേണ്ട ആളുകളാണ്. നമുക്ക് ആ ഒരു പ്രായത്തെ എന്താണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയൂല. കാരണം എന്തായിരിക്കും ഇനി അങ്ങോട്ടുള്ള മക്കൾ നോക്കുവോ, ഇങ്ങനെയുള്ള മന്ദിരങ്ങൾ നമ്മൾ എത്തുമോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റൂല. ഓരോ ഉമ്മമാരുടെയും ഓരോ ഉപ്പമാരുടെയും മുഖത്ത് ഒരുപാട് അവരൊക്കെ കുട്ടികളെ നോക്കിയതും അവർ ജീവിച്ച ചുറ്റുപാടുകളും ഒക്കെ അവരുടെ കണ്ണുകളിൽ ഞാൻ വായിച്ചെടുത്തിട്ടുണ്ട്. താലോല പാട്ടുകൾ പോലെ വേറൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, താലോല പാട്ടുകൾ പോലെ വേറൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്.
अस्सलाम वालेकुम। जब जब बाहर आए फूल मुस्कुराए, मुझे तुम याद आए, मुझे तुम याद आए। दुनिया में हमारे तो जीना ही पड़ेगा, जीवन है अगर जहर तो पीना ही पड़ेगा। गिर गिर के मुसीबत में संभलते ही रहेंगे, चल जाए मगर आग से जलते ही रहेंगे। अरे गम किसने दिया, गम किसने।
മാഷാ അല്ലാ,
വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങു വെറും നാലണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദുർഹവുമില്ല പ്രിയേ.
നഗരുന്നോളെ കാഞ്ചനാമാല ചൂടിക്കാൻ ചുഞ്ഞറ കൊണ്ട് മധുപൂരിൽ നിങ്ങൾ നിൽക്കുമ്പോൾ അയത്താലോനെ പിരിയോനെ മാല ചൂടിക്കാൻ ചുഞ്ഞരോ കൊണ്ട് മധുപൂരിൽ നിങ്ങൾ നിൽക്കുമ്പോൾ. അസ്സലാമലൈക്കും.
വദനവും വാടി അഭയവും തേടി മിസ്റിൽ നിന്നും മദീനയിൽ വന്നിരിക്കുന്ന മൂസ നബിയുടെ മനം തെളിഞ്ഞേ. ഇതുവരെയും അറിഞ്ഞിരുന്നില്ല അഴകിന്റെ നല്ലൊരലങ്കൃതമുല്ല പുതുമലരിൽ മധുവിനുകർന്ന് മദീനയിൽ കഴിഞ്ഞിടുന്നേ. പരിശുദ്ധയായി പതിവ്രതമറിയ പടച്ചവൻ അവിടെ പടച്ചു വച്ചുള്ള തിരുതരുണി മണിയുടെ വരന കയ്യെന്ന് മരുശിവമായി മഹിറടവാക്കിടുന്നതിനുള്ള അവധികൾ രണ്ടിൽ അധികമായി കണ്ടു. പിറമതും കഴിഞ്ഞതിന് ശേഷം യൂസുഫ് സ്മരിച്ചിടുന്നേ. അതിഭയമാൽ വദനവും വാടി അഭയവും തേടി മിസ്റതിൽ നിന്നും അതിൽ വന്നിരിക്കുന്ന മൂസ നബിയുടെ മനം തെളിഞ്ഞേ.
ഓങ്കാരി പാനിപ്പൂരി ബൊമ്പായി നാരി നീതാ எந்த நகுமா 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 சில்வஸ்டர் ஸ்டாலன் போல அப்பங்காரன் கூட வந்த தகுமா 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 சைனீஸ் ஃபுட்டு ஸ்நேகிதா டொமாட்டோ சாஸ் வந்தாண்டா இது ஃபாஸ்ட் ஃபுட்டு காலம் அது வேஸ்ட் വെക്കോ നാണോ നാണോ. നടുറോട്ടിലെ പാർട്ടിയോടത്ത് ലിഫ്റ്റിന് കേട്ട ഡൊണേഴ്സ് അവ വീട്ടിലെ പേറ്റിയോടത്ത് അയഹാ എടുപ്പ ഡൊണേഴ്സ് உனஞ்சில வந்த சாமியை நின்றிருப்பா டொனர்ஸ் இஸ்கி பேர் மொத்தம் காசுல வாங்கி கொடுத்த டொனர்ஸ் வேலை வெட்டி ஏதுமில்லாம சோறு கிடைச்ச டோனஸ் எக்ஸாமு எக்ஸாமு வந்தா எஸ்கேப்பு பண்ணாத மாம வாலிபத்து ஸ்டைலும் இல்ல ரன்னும் இல்லப்பா. ஹுவா ஹுவா ஹுவல்லா ஹுவா ஓங்காரி பானி பூரி பம்பாய் நாரி நீதா எந்த நகமா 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 சில்வஸ்டர் ஸ்டாலம் போல பங்காரம் கூட வந்த தகமா தகமா தகமா.
മാഷാ അല്ലാ.
പുറം പൂമകാമിലെ മൗലത വീണവാസിലെ ഇമ്പപ്പൂവായ കുത്തുപൊലി സയ്യിദലവി റളിയല്ലാഹ്. മമ്പുറം പൂമകാമിലെ മൗലത വീണവാസിലെ ഇമ്പപ്പൂവായ കുത്തുപൊലി സയ്യിദലവി റളിയല്ലാഹ്.
അഭിനബി മുത്തിന്റെ മണവാട്ടി ബിബി ആയിഷ പൂവെന്ന പെൺകുട്ടി, മശരിക്കും മഗ്‌രിബും കൈകോട്ടി സർവമഖ്ലൂക്കിൽ കരളെന്ന തുടികൂട്ടി, പണ്ഡിതയും പരമോന്നതയും പരിശുദ്ധത പൂത്തൊരു പുണ്യവതി, ജ്ഞാനനബസിന്റെ നീലിമയിൽ വെള്ളിത്താരമശോഭിച്ച ജ്ഞാനവതി, നാദരില്ല പിഞ്ചു ഏഴ് കിടാങ്ങളിൽ നാദരവത്തിത്ത സഹധർമ്മിണി. അഭിനബി മുത്തിന്റെ മണവാട്ടി ബിബി ആയിഷ പൂവെന്ന പെൺകുട്ടി, റാവികൾ എത്ര ഹദീസുകളായി നബി പാവിട്ട പാതരമുക്കറിവായി, ഭൂരിയും ആയിഷ ചൊൽവഴിയായി തിരുദൂതർ മൊഴികളും നൽവഴിയായി, പൂനബി പുൽകിയ സത്യമതത്തിന്റെ പുമണം വിതറിയ മണവാട്ടി. അഭിനബി മുത്തിന്റെ മണവാട്ടി ബിബി ആയിഷ വന്ന പെൺകുട്ടി.
രാവിലെ കാറ്റേ, മരുഭൂം തണുപ്പിച്ച കാറ്റേ, അറിവിൻ്റെ ഉള്ളിൽ തിണയേറുന്ന മണ്ണിൻ്റെ കഥകൾ പറഞ്ഞാട്ടെ. മെഹറാജിരാവിലെ കാറ്റേ, മരുഭൂം തണുപ്പിച്ച കാറ്റേ, മുത്തിൽ മുത്തായ മുസ്തഫ നബിയുടെ സത്യത്തിൻ ഗീതം തെളിഞ്ഞാട്ടെ, സത്യത്തിൻ ഗീതം തെളിഞ്ഞാട്ടെ.
നമ്മളെ സന്തോഷേട്ടതാ, ഷിജിതാ, ഒരു ജാസി ഉണ്ട്, നേരെ വെഗ്ഗി വരുന്ന ഒരു ജാസി. കണ്ണൂരിന്ന് വരുന്ന, കണ്ണൂരിന്ന് എടകേ കണ്ണൂരിന്ന് വരുന്ന അസൂസ് വന്നു. എന്നിട്ടും ഈ ഇവിടെ ഈ അടുത്തിരിക്കുന്ന ഇജ്ജ തിരില്ല. ഇവിടെ അടുത്ത്
കണ്ണൂരിൽ ട്രെയിൻ ഉണ്ട്.
ആ ഉണ്ട്.
കിതാബ് പഠിച്ച് ഉദ്യോഗം പഠിച്ച് സുൽത്താന്റെ
വരും ഉദവിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും.
അബുദാബിക്കാരൻ ഓരം വിളിക്കുമ്പോ പറന്ന് വരും. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ
പഞ്ചാരപ്പനങ്കിളി ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയണം. വെള്ളം ചേർത്തതി കർപ്പൂരത്തിൽ അത്തരി പൂശി തന്നിടണം. ആറ് കാൽ തേരിലേറി തോഴരുമൊത്തെഴുന്നള്ളേണം. ആരവമായി കലിമത്തിൻ മാധുരിയന്ന് മുഴങ്ങേണം. വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയണം. വെള്ളം ചേർത്തതിൽ കർപ്പൂരത്തിൽ അത്തര് പൂശി തന്നിടണം. ആറ് കാൽ തേരിലേറി തോഴരുമൊത്തെഴുന്നള്ളേണം. ആരവമായി കലിമത്തിൻ മാധുരിയന്ന് മുഴങ്ങേണം. ഓ ഓ ഓ
ടീം പലവക.
പലവക.
എടാ ബലി വന്നിക്കണ്, ചോറ് വിളമ്പിക്കണ്.
ചോറുന്നാ വന്ന സുഖമായിട്ട് പോണു.
അല്ല, ഇനി വെയിറ്റ് ചെയ്യണോ?
എന്താണ് ഭക്ഷണം കഴിഞ്ഞില്ലേ?
പക്ഷേ ഇത് ഹിന്ദിയൊക്കെ പാടി വൈറലായ ആളാ മുബഷിറ പാടി.
പാണ്ടിക്കാട്. ചാനലേതാ?
ഇരിക്കാം നിങ്ങള്.
മാഷൊക്കെ ഒരു ഭാഗ്യേ വന്നതന്നെ ചോദിച്ചു മന്ത്രിക്ക്.
എന്ത്? ആ, അതെ.
ആ സീത എവിടെയൊക്കെ ഉണ്ടാവും.
ഇരുന്നാവാ, ആരും നോക്കിയിട്ടില്ല.
ഉം സീത ഇതിന്റെ കാക്കാന്റെ അടുത്ത് ഇരുന്നിക്കണ്.
എല്ലാരും ഇരുന്നോളൂ, ഞങ്ങൾ
ആദ്യം അവിടെ പെട്ട്
ഒരേ തരം കൊണ്ടുപോയി.
കാല് ചോറിന് കണ്ടപ്പോ കാലിന് ഒരു പുടുത്തും ഇല്ല. എന്നിട്ട് ഇരിക്കുക നല്ലത് കുട്ടികളൊക്കെ. ഷിതൊക്കെ ഇപ്പൊ എവിടെ? കുട്ടിമോ മതി. പാവത്തിന് ചോറ് ഞാൻ ചോറ് കഴിച്ചാലേ ദിമക്ക് നിൽക്കാം. ആജുവാ കുറച്ച് കഴിച്ചേട്ടാ. ആന്ന്.
യൂട്യൂബിന്റെ ഫാമിലി നമ്മളെ ക്ഷണം സ്വീകരിച്ചു കൊടുത്ത എല്ലാവർക്കും ഒരായിരം നന്ദി മാത്രം പറഞ്ഞ് ഞാൻ ഹസ്ബൻഡ് അടുത്ത് കൊടുക്കുന്നു.
ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയാന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇവിടെ കൂടാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. ഇത് നമ്മൾ മൂന്നാമത്തെ വർഷമാണ് ഇപ്പൊ ഈ കൂടുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒഴിവാക്കി വന്നത് ഇവിടുത്തെ ഉമ്മമാരും ഉപ്പമാരും കാണാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അവരെ കാണുമ്പോൾ നല്ല സന്തോഷമാണ്, മനസ്സിനൊരു സമാധാനവും റാഹത്തും. പിന്നെ ഇവരെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരെ ഒരിക്കലും ഒരാളും ഇല്ലാത്ത പോലെയല്ല കേട്ടോ. ഇവർക്ക് എല്ലാ കൂട്ടും കുടുംബവും എല്ലാവരും ഉണ്ട്. ഒരിക്കലും ആരും അത് വിചാരിക്കരുത് വൃദ്ധസദനാണ്, ആരും ഇല്ലാത്തവരാണ് അങ്ങനെ വിചാരിക്കരുത്. ഇവർക്ക് നമ്മളൊക്കെ ഇവരെ ആരൊക്കെയോ ആണെന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവണം നമ്മളിവിടെ വന്ന് കൂടുമ്പോൾ. അതാണ് എനിക്ക് മെയിനായിട്ട് എല്ലാവരുടെ അടുത്ത് പറയാനുള്ളത്.